ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൽ നിന്നുള്ള അവസാനത്തെ ബാബുകളിൽപ്പെട്ട ബാബുൽ അദബിൽ നിന്നുള്ള ഹദീസുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത്. അടുത്തതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുസല്ലിമി الصغير على الكبير والمار على القاعد والقليل على كثير متفق عليه. وفي رواية مسلم والراكب على الماشي. സലാം പറയുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില മര്യാദകളാണ് ഈ ഒരു ഹദീസിൽ ഓർമ്മപ്പെടുത്തുന്നത്. ആര് ആരോട് സലാം പറയണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ രൂപം പഠിപ്പിക്കുകയാണ്. അസ്സഗീറു അലൽ കബീർ, ചെറിയ ആളുകൾ വലിയ ആളുകൾക്കാണ് സലാം പറയേണ്ടത്. വൽ മാറു അലൽ ഖാഇദ്, നടക്കുന്നവർ ഇരിക്കുന്ന ആളുകൾക്കാണ് സലാം പറയേണ്ടത്. വൽ ഖലീലു അലൽ കസീർ, കുറച്ച് സംഘം ആളുകളാണെങ്കിൽ അവർ വലിയ സംഘം ആളുകൾക്കാണ് സലാം പറയേണ്ടത്. മറ്റൊരു റിവായത്തിൽ വന്നിട്ടുള്ളത് വറാക്കിബു അലൽ മാശി, വാഹനത്തിലുള്ളവർ നടക്കുന്ന ആളുകൾക്കാണ് സലാം പറയേണ്ടത് എന്നാണ്. സലാം പറയുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. സലാം മടക്കുക എന്നുള്ളത് വാജിബായ കാര്യമാണ്. എന്നാൽ ആ സലാം പറയുമ്പോൾ തന്നെ അതിൽ പ്രത്യേകം ഇന്ന ആളുകൾ ഇന്ന ആളുകൾക്ക് എന്ന അതിൻ്റെ അഫ്ദലായ രൂപമാണ് ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുള്ളത്. എന്താണ് ഇതിൽ ഹിക്മത്തുള്ളത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പറയാൻ പറഞ്ഞിട്ടുള്ളത്? ചില പണ്ഡിതന്മാരെല്ലാം പറഞ്ഞിട്ടുള്ളതായി കാണാം, വറാക്കിബ അലൽ മാശി, വാഹനത്തിലുള്ളവർ നടക്കുന്ന ആളുകൾക്ക് സലാം പറയണം എന്നെല്ലാം പറഞ്ഞതിൻ്റെ ഉദ്ദേശം, പൊതുവെ വാഹനമുള്ള ആളുകൾ അവരൊരു ഉയർന്ന സാമ്പത്തിക നിലവാരമുള്ള ആളുകളായിരിക്കാം. അവരെ വിനയം പഠിപ്പിക്കുക, ഞാൻ ഉന്നതനാണ് എന്ന ചിന്ത കിബറിന്റെ ചിന്ത അവരിൽ നിന്ന് ഇല്ലാതാകാൻ വിനയത്തിന്റെ പാഠം പഠിപ്പിക്കുക എന്നെല്ലാം ഉദ്ദേശം ഈ ഒരു ഹദീസുകളിലൂടെ ഉണ്ട് എന്നുള്ള ഒരു ഹിക്മത്തിന്റെ പാഠം പണ്ഡിതന്മാർ ഇതിൽ നിന്ന് നൽകുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി സഹോദരങ്ങളെ, നമ്മൾ ഇത്തരത്തിലുള്ള ആളുകൾ പരസ്പരം കണ്ടുമുട്ടിയാൽ ചെറിയ ഒരാൾ വലിയ ഒരാൾക്കാണ് സലാം പറയേണ്ടത് എന്ന് നമുക്കറിയാം. എങ്കിൽ അവർ സലാം പറയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ നിൽക്കാൻ പാടില്ല. അവർ ഇങ്ങോട്ട് സലാം പറഞ്ഞിട്ടില്ലെങ്കിൽ വലിയ ആൾക്ക് തിരിച്ച് ചെറിയ കുട്ടികളോട്, ചെറിയ ആളുകളോട് തിരിച്ചും സലാം പറയാവുന്നതാണ് എന്നും ഇതിൻ്റെ കൂട്ടത്തിൽ പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറിയ കുട്ടികളെ കാണുമ്പോൾ റസൂലുള്ളാഹി അങ്ങോട്ട് ചെന്ന് സലാം പറയുമായിരുന്നു എന്നാണ്. അതൊരു വിനയത്തിന്റെ അടയാളമാണ്. എത്ര വലിയ ആളായാലും ചെറിയ കുട്ടികൾക്ക് പോലും സലാം പറയുക എന്നുള്ളത് സ്വന്തം ആ ഒരു സ്ഥാനത്തെ ഒരു വിനയത്തിന്റെ ഭാഗമായിക്കൊണ്ട് അവരോടെല്ലാം ചെറിയ കുട്ടികളോട് പോലും സലാം പറയുക എന്നുള്ളത് അതൊരു വിനയത്തിന്റെ പാഠമായി കൊണ്ടും പണ്ഡിതന്മാർ ഇതിൽ സൂചിപ്പിച്ചതായി കാണാം. മാത്രമല്ല, ഇനി ചെറിയ കുട്ടികൾ ഒരുപക്ഷെ അത് അവർക്ക് അറിയാത്തതായിരിക്കാം. അറിയാത്ത കുട്ടികൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുകയും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതില്ലാതെ അവർ പറയട്ടെ എന്ന് കരുതി സലാം പറയുക എന്നുള്ള ശ്രേഷ്ഠമായ ഒരു കാര്യം അവിടെ ഇല്ലാതിരിക്കാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്ന്, ഈ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളതാണ്, ജനങ്ങളിലെ സ്ഥാനമുള്ള ആളുകൾക്ക് അവരുടെ സ്ഥാനങ്ങൾ വകവെച്ച് കൊടുക്കണമെന്നാണ്. ചില ആളുകൾ അവർക്ക് പ്രത്യേകമായ സ്ഥാനം കിട്ടേണ്ടത് അതിൽപ്പെട്ടതാണ്. വീട്ടിലേക്ക് ചില അതിഥികൾ വന്നു. അതിഥികൾ വന്നാൽ ഒരുപക്ഷെ നമ്മളെക്കാൾ താഴ്ന്ന ആളുകളായിരിക്കാം, നമ്മളെക്കാൾ അറിവില്ലാത്ത ആളുകളായിരിക്കാം. എന്നിരുന്നാലും ആ സ്ഥാനം അവർക്ക് വെച്ച് കൊടുക്കണം. അതിഥിയാണ്, ആ അതിഥി എന്നുള്ളത് വലിയ സ്ഥാനമാണ്. അതുകൊണ്ട് ആ സ്ഥാനം അവർക്ക് വെച്ച് കൊടുക്കണം. അതാണ് ഇവിടെ പറയപ്പെട്ടിട്ടുള്ളത്. വലിയവരോട് സലാം പറയണം ചെറിയവർ, കാരണം വലിയവർ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ മക്കൾ പിതാക്കളോട് പറയണം, മക്കൾ മാതാപിതാക്കളോട് പറയണം. വലിയ വൃദ്ധരായ ആളുകളുണ്ടെങ്കിൽ അവരോടാണ് ചെറിയ കുട്ടികൾ പറയേണ്ടത് എന്നുള്ള തരത്തിൽ ആ ഒരു സ്ഥാനമാണ് നമ്മളിവിടെ പ്രത്യേകം പരിഗണിക്കേണ്ടത് എന്നും ഒരു ഹദീസിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെയാണ് നമ്മളുടെ പദവി എത്രത്തോളം ഉയരുന്നുവോ അതിനനുസരിച്ച് വിനയം നമ്മളിൽ കൂടേണ്ടതുണ്ട് എന്നും പണ്ഡിതന്മാർ ഈ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതായി കാണാം. അതുപോലെ തന്നെ ഈ ഒരു ഹദീസിൽ സൂചിപ്പിച്ചിട്ടുള്ള മറ്റൊരു കാര്യമാണ്, ഒരു സംഘം മറ്റൊരു സംഘത്തോട് സലാം പറയുന്നു, ഇതിലാര് സലാം പറയണം? ആ സംഘത്തിൽ ഒരു വേള ധാരാളം ആളുകൾ ഉണ്ടാകുമ്പോൾ വലിയവരുണ്ടാകും, ചെറിയവരുണ്ടാകും, കുട്ടികളുണ്ടാകും, അങ്ങനെ എല്ലാം പല വിധത്തിലുള്ള ആളുകളുണ്ടാകുമ്പോൾ ഇതിലാര് സലാം പറയണം? പണ്ഡിതന്മാർ സൂചിപ്പിച്ചു, അതിലേറ്റവും മുതിർന്ന ആള് പറയണം.
ആ സംഘത്തിലെ ഏറ്റവും മുതിർന്ന ആളാണ് സലാം പറയേണ്ടത്. ഒരു കുടുംബമായി മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ആ കുടുംബത്തിന്റെ നാഥൻ അതാരാണോ ഏറ്റവും വലിയ ആൾ, അയാളാണ് സലാം പറയേണ്ടത്. എല്ലാവരും കൂടി ഒരുമിച്ച് സലാം പറയുക എന്ന രീതിയല്ല, ആ സംഘത്തിലുള്ള ഏറ്റവും മുതിർന്ന ആളാണ് സലാം പറയേണ്ടത്. അതുപോലെ തന്നെ അവർ സലാം പറഞ്ഞാൽ അടുത്തുള്ള മറ്റൊരു സംഘം സലാം തിരിച്ചു പറയുമ്പോൾ എങ്ങനെ മടക്കണം? എല്ലാവരും മടക്കുക എന്നുള്ളതാണ് അഫ്ളൽ. എന്നാൽ അതിൽ നിന്ന് ആരെങ്കിലും ഒരാൾ മടക്കിയാൽ തന്നെ മതിയാകുന്നതാണ്. ബാക്കിയുള്ള ആളുകൾ എല്ലാവരും സലാം മടക്കിയിട്ടില്ലെങ്കിലും ഒരാൾ സലാം മടക്കിയാൽ തന്നെ അവരുടെ ബാധ്യത അത് വീടുന്നതാണ് എന്നും പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. അതിനർത്ഥം എല്ലാവരും സലാം വീട്ടേണ്ടതില്ല എന്നല്ല, എല്ലാവരും അത് സലാം മടക്കുക എന്നുള്ളത് ഉത്തമമായ കാര്യമാണ്. പക്ഷേ അത് ഒരാൾ മടക്കിയാൽ തന്നെ ബാക്കിയുള്ള ആളുകളുടെ ബാധ്യത വീടുന്നതാണ്. പള്ളിയിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോൾ സലാം പറഞ്ഞ് പ്രവേശിച്ചു, ധാരാളം ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ സലാം മടക്കിയാൽ തന്നെ ബാക്കിയുള്ള ആളുകളുടെ എല്ലാം ബാധ്യത വീടും. എല്ലാവരും സലാം പറയണം എന്നൊരു നിബന്ധന അവിടെ ഇല്ല എന്നും ഈ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് പ്രാവർത്തികമാക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.